ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ദേഷ്യത്തോട് കൂടിയിട്ട് ഡോക്ടറെ പൈസ കൊടുത്ത് പറഞ്ഞു വിട് എന്ന് പറയുന്നിട്ടോ. എന്നാൽ ഈ സമയം എല്ലാവരും ഒന്ന് അന്തം വിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. ഇവിടെ ശ്യാമക്ക് വേണ്ട ചികിത്സ എന്താണെന്ന് ഡോക്ടർ പറഞ്ഞിട്ട് സത്യഭാമ അത് ചെയ്യുന്നത് കാണുമ്പോൾ ആർക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. അപ്പോൾ സത്യഭാമ, രോഹിത് നിന്നോട് ഞാൻ പറഞ്ഞത് കേട്ടില്ലേ, പൈസ കൊടുത്ത് പറഞ്ഞു വിടാനാണ് ഞാൻ നിന്നോട് പറഞ്ഞത് എന്ന് പറയുമ്പോൾ രോഹിത്തിന് നിവർത്തിയില്ല. ഡോക്ടറും പോകുന്നു, ഡോക്ടറുടെ കൂടെ രോഹിത്തും പോകുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം സത്യഭാമയാണെങ്കിൽ ദേഷ്യത്തോടു കൂടി എല്ലാവരെയും നോക്കി അവിടെ നിന്നും അങ്ങ് പോകുമ്പോൾ എല്ലാവരും സത്യഭാമയെ പുച്ഛത്തോടു കൂടി നോക്കി നിൽക്കണം കേട്ടോ. ഒരു മനുഷ്യൻ ഇങ്ങനെ കിടക്കുന്ന ഈ അവസ്ഥയും പകയും വൈരാഗ്യവും മാത്രം കൊണ്ട് നടക്കുന്ന സത്യഭാമയോട് എന്ത് പറയാൻ എന്ന ദേഷ്യത്തോടു കൂടി നോക്കുന്നു കേട്ടോ. ശ്യാമ വളരെ സങ്കടത്തോടു കൂടി എല്ലാവരെയും നോക്കി നിൽക്കുന്നുണ്ട്. കാരണം ശ്യാമ ഇത് അഭിനയിക്കുകയാണെന്നുള്ളത് ഇനി കാണാനിരിക്കുന്നേ ഉള്ളൂ കേട്ടോ. ഇതേ സമയം വിഷ്ണു ആണെങ്കിലോ ഈ ഒരവസ്ഥയിലും അമ്മയുടെ പകയും വൈരാഗ്യവും ആണല്ലോ ഈശ്വര കൊണ്ട് നടക്കുന്നത് എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ വിഷ്ണു അങ്ങനെ പുറത്തോട്ട് പോവാണ് കേട്ടോ. തന്റെ ഭാര്യയോട് അമ്മക്കുള്ള ദേഷ്യം അതൊക്കെ ആലോചിക്കുന്നു കേട്ടോ വിഷ്ണു. പിന്നീടാണെങ്കിലോ ഇങ്ങനെ രാത്രിയായി. അങ്ങനെ രാത്രി രോഹിത് ഇങ്ങനെ ശ്യാമക്ക് കഞ്ഞി കൊടുക്കാൻ ഒരുങ്ങുമ്പോൾ ശ്യാമ കുടിക്കുന്നില്ല കേട്ടോ. കൂടെ പൊന്നിയുണ്ട്, ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ സമയം പൊന്നി വന്നിട്ട് പറയണ, മോനെ നിന്റെ മോള് ശ്യാമയെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു, അത് നടക്കില്ല എന്ന് അവളോട് പറഞ്ഞില്ലേ, എത്ര നാൾ എന്ന് വെച്ചിട്ടാണ് അവൾക്ക് കുഞ്ഞിനെ അമ്മയെ കാണിച്ചു കൊടുക്കാതിരിക്കുക. ആ കുഞ്ഞിനെ എന്തായാലും അമ്മയെ കാണണ്ടേ, അതുകൊണ്ട് ഇനി മോളറിയട്ടെ, മോളെ ഇനി പിടിച്ചു വെക്കുന്നതിൽ അർത്ഥമില്ല രോഹിത്, നീ ചെല്ലേ എന്ന് പറഞ്ഞിട്ട് പൊന്നി പറഞ്ഞു വിടണേട്ടോ. അപ്പൊ ഈ സമയം ശ്യാമക്ക് നല്ല സങ്കടമുണ്ട്. ശ്യാമ അത് തന്റെ ഉള്ളിൽ അടക്കി പിടിക്കണം, തന്റെ വാശി നിറവേറണല്ലോ, അതുകൊണ്ട് തന്റെ അഭിനയം കണ്ടിന്യൂ ചെയ്യാൻ തന്നെയാണ് ശ്യാമയും ചിന്തിക്കുന്നിട്ടാ. അങ്ങനെ പൊന്നി ശ്യാമയുടെ ചുണ്ടൊക്കെ ചെറിയൊക്കെ ഇങ്ങനെ തുടച്ച് കൊടുക്കുകയാണ്. ഇതേ സമയം പപ്പി പപ്പി നീ അവിടെ നിൽക്ക്, നീ അവിടെ നിൽക്ക് എന്നിങ്ങനെ രോഹിത് പറയെങ്കിലും കൂടി പപ്പി തന്റെ അമ്മയെ കാണാൻ ഓടി വരുന്നു കേട്ടോ. ഈ സമയം കുഞ്ഞാണെങ്കിൽ കുഞ്ഞിന് വലിയ ആശ്വാസമാവാണ്. തന്റെ അമ്മയെ കാണുമ്പോൾ അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്മ മിണ്ടുന്നില്ല. ഇത് കാണുന്ന രോഹിത് പറയണ, മോളെ നിന്റെ അമ്മ സംസാരിക്കില്ല, അപ്പൊ അമ്മ എന്നോട് ഇനി എന്നും മിണ്ടില്ല. അതൊന്നും ഇല്ല മോളെ, നിന്റെ അമ്മയുടെ അസുഖം മാറും. അപ്പോൾ മാറും, എന്താണ് ട്രീറ്റ്മെന്റ് ഒന്നും ചെയ്യാത്തത്? അതെ, നിന്റെ അമ്മയ്ക്ക് ഏറ്റവും വേണ്ടത് അവളുടെ ചേച്ചിയായ കുഞ്ഞേച്ചിയാണ്. കുഞ്ഞേച്ചി ആരാ അച്ഛാ? കുഞ്ഞേച്ചി നിന്റെ അമ്മയുടെ ചേച്ചി. അത് കേട്ട ഉടനെ തന്നെ എന്നാ കുഞ്ഞേച്ചിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നൂടെ, അതിന് സത്യാമ്മ സമ്മതിക്കുന്നില്ല മോളെ എന്നിങ്ങനെ പപ്പിയോട് പറയുന്ന സമയത്ത് പപ്പി പറയാണ്, സത്യാമ്മ സമ്മതിക്കില്ലെങ്കിൽ വേണ്ട, നമുക്ക് അമ്മയും കൊണ്ട് കുഞ്ഞേച്ചിയുടെ അടുത്തോട്ട് അങ്ങ് പോകണം എന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം ഇതങ്ങ് കേട്ട് സത്യഭാമ വരികയാണ്. ചെറിയ വായിൽ വലിയ വർത്താനോ വേടി എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ അങ്ങ് വഴക്ക് പറയണേട്ടാ. ആവശ്യമില്ലാത്ത കാര്യങ്ങളിലൊന്നും നീ ഇടപെടേണ്ട, ഇത് ഞങ്ങളാണ് തീരുമാനിക്കുന്നത്, നീയല്ല, നീ പോയിക്കേ എന്ന് പറഞ്ഞിട്ട് കുഞ്ഞിനെ അങ്ങ് വഴക്ക് പറയുമ്പോൾ കുഞ്ഞാണെങ്കിലോ വളരെ സങ്കടത്തോടു കൂടി തന്റെ അമ്മയുടെ മുന്നിൽ നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം സത്യഭാമയുടെ ആ കാട്ടിക്കൂട്ടലുകൾ കാണുമ്പോൾ ക്ഷമക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ തന്റെ ഉള്ളിലുള്ള ആ ദേഷ്യമെല്ലാം അടക്കി പിടിച്ച് താൻ അവിടെ ഇങ്ങനെ കിടക്കുകയാണ്. എന്നാൽ സത്യഭാമയാണെങ്കിലോ ക്ഷമയുടെ അരികിൽ വന്നിരുന്നിട്ട് ക്ഷമയുടെ കൈകൾ തൊടുമ്പോൾ ശ്യാമക്ക് ആ കൈ അങ്ങ് തട്ടിത്തെറിപ്പിക്കാനുള്ള ദേഷ്യമൊക്കെ ഉണ്ടെങ്കിലും ശ്യാമ കണ്ണുകൊണ്ടത് കാണിക്കുന്നുണ്ട് കേട്ടോ.
തന്റെ മുഖം അങ്ങ് തിരിക്കുന്നുണ്ട്. ഇതേ സമയം കുഞ്ഞിങ്ങനെ താഴത്തോ സങ്കടത്തോടു കൂടി നിൽക്കുമ്പോൾ പിള്ളയാണെങ്കിലോ ഇങ്ങനെ രാഘവനോട് പറയണേ, എന്റെ രാഘവൻ സാറേ, ഉള്ളത് ഉള്ളത് പോലെ തന്നെ പറയണല്ലോ, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് പറയുമ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത് എനിക്ക് തന്നെ അറിയുന്നില്ല, പിന്നെയാണോ നിനക്ക് എന്ന് പിള്ളയോട് പറയുമ്പോൾ അല്ല, ഈ വീട്ടിൽ ഒരു മഹാലക്ഷ്മി ഉണ്ടായിരുന്നു. ആ മഹാലക്ഷ്മി 6 വർഷങ്ങൾക്ക് ശേഷം ഇവിടുത്തെ ദുരന്തങ്ങൾക്കിടയിൽ കയറി വന്നപ്പോൾ ഇവിടെ ചെറിയൊരു വെളിച്ചം വീശിയതൊക്കെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത് കേൾക്കുന്ന രാഘവൻ പറയണ, ആ ശരിയാണ്, എന്നിട്ടും ആ കുഞ്ഞിവിടെ കയറി വന്നപ്പോഴും അതിന്റെ നന്മയും അതിന്റെ ആ ഒരു സ്നേഹവും തിരിച്ചറിയാതെ അതിനെ ഇവിടെ നിന്ന് പടിയിറക്കി വിട്ടു. പിന്നീട് രാഘവൻ സാർ മരണത്തോട് പോലും പോയി. എന്തെല്ലാം ദുരിതങ്ങൾ ഇവിടെ സംഭവിച്ച് ഇപ്പോഴിതാ ശ്യാമമോൾക്ക് ഈ ഗതി വന്നത്. ഇതൊക്കെ കുഞ്ഞ് കേൾക്കണം കേട്ടാ. അങ്ങനെ കുഞ്ഞിതൊക്കെ കേട്ട് ഇരിക്കുകയാണ്, തൊട്ടരികിൽ കുഞ്ഞിരിക്കുന്നുണ്ട്. അപ്പൊ രാഘവൻ പറയണേ, എന്ത് പറഞ്ഞിട്ടെന്താ, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ കാര്യങ്ങൾ കാട്ടിക്കൂട്ടണല്ലോ, അതിനുവേണ്ടി ഓരോന്ന് കാട്ടുന്നു എന്നിങ്ങനെ രാഘവൻ പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം കുഞ്ഞാണെങ്കിലോ ഇതൊക്കെ കേട്ടിരിക്കുന്നു. അപ്പൊ പറയണേ, എന്തായാലും ശാലിമോൾ ഇവിടെ അല്ല, ആ കുഞ്ഞിവിടെ ഒരുപാട് തവണ വന്നു, എന്നിട്ട് എന്ത് കാര്യം? ആ കുഞ്ഞ് വന്നിട്ടും അതിന്റെ സ്നേഹം തിരിച്ചറിയാനോ അതിന്റെ നന്മ തിരിച്ചറിയാനോ ആർക്കെങ്കിലും കഴിഞ്ഞോ? ആർക്കും കഴിഞ്ഞില്ല. എന്തായാലും നമ്മുടെ പ്രീതിമോൾ ഈ അവസ്ഥയിൽ കിടന്നതാണ്. ഇനി ശ്യാമമോള് എത്ര കാലം ഇങ്ങനെ കിടക്കേണ്ടി വരുമെന്ന് ആർക്കറിയാം. അത് കേൾക്കുന്ന രാഘവൻ ചോദിക്കുക, എന്താ പറഞ്ഞു വരുന്നത്? അതെ, ഇതിനൊക്കെ പരിഹാരം ഈ സുമംഗലിയായ പെണ്ണുങ്ങളുടെ കണ്ണുനീർ ഈ തറവാട്ടിൽ വീണതിന് ഒരു പരിഹാരം പണ്ടൊക്കെ ചെയ്തിരുന്നല്ലോ. പിച്ചയെടുത്ത് ഭദ്രകാളി ക്ഷേത്രത്തിൽ കൊണ്ടുപോയി ആ പണം അവിടുത്തെ പെട്ടിയിലിടുക എന്നുള്ളത്. അത് ചെയ്തു കഴിഞ്ഞാൽ ഇതിനൊക്കെ ഒരു പരിഹാരമാവും. എടോ, താന് പണ്ട് അവിടെ നിൽക്കുമ്പോൾ പിച്ചയെടുത്ത ആ ഒരു ഇത് ഇപ്പോഴും തുടരാനാണോ തന്റെ ഉദ്ദേശം? അല്ല രാഘവൻ സാറേ, ഇവിടുത്തെ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമാവാനാണ് ഞാനിത് പറയുന്നത്. എടോ, ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ഇവിടെ പറയണ്ട എന്ന് പറഞ്ഞിട്ട് രാഘവൻ അവിടെ നിന്ന് പോകുമ്പോൾ, ഈശ്വര, ഇതൊന്നും ആര് കേൾക്കാൻ, ഇവിടെ വരുന്നത് ഇനി എന്തൊക്കെയാണാവോ, ആ കുഞ്ഞിന്റെ കിടത്തെ എത്ര നാളാണാവോ എന്നിങ്ങനെ പിള്ള പറയുമ്പോൾ പിള്ള അത് അങ്ങ് പറഞ്ഞു പോവുകയും ചെയ്തു. എന്നാൽ കുഞ്ഞിനാണെങ്കിലോ, എന്റെ അമ്മയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, എന്റെ അമ്മയെ എനിക്ക് തിരിച്ചു കിട്ടണം എന്ന ആ ഒരു ഇത് കുഞ്ഞിൽ വരികയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഈ കുഞ്ഞിനെ തന്നെയാണ് കാണിക്കുന്നത്. കുഞ്ഞ് ഈ പറഞ്ഞതുപോലെ ഭദ്രകാളി ക്ഷേത്രത്തിൽ വന്നിരിക്കുകയാണ്. എന്നിട്ട് അവിടെ ആ അമ്മയോട് പ്രാർത്ഥിക്കുകയാണ്, എന്റെ അമ്മയെ എനിക്ക് ജീവനാണ്, എന്റെ അമ്മയില്ലാതെ എനിക്ക് കഴിയില്ല, എന്റെ അമ്മ എനിക്ക് മിണ്ടുന്നില്ല, ഭക്ഷണം വാരി തരുന്നില്ല, അപ്പോൾ അതുകൊണ്ട് ഞാൻ പിച്ചയെടുത്ത് ഈ പെട്ടിയിൽ പൈസ കൊടുത്തിട്ട് എന്റെ അമ്മയുടെ അസുഖം മാറുമോ, എന്റെ അമ്മയുടെ അസുഖം മാറാൻ ഏറ്റവും വലിയ മരുന്നെന്ന് പറഞ്ഞാൽ കുഞ്ഞേച്ചിയാണെങ്കിൽ ആ കുഞ്ഞേച്ചിയെ മുന്നിലോട്ട് കൊണ്ടുവരുമോ, എന്റെ അമ്മയുടെ ചേച്ചിയെ കൊണ്ടുവരുമോ എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞ് പ്രാർത്ഥിച്ച് കരഞ്ഞും കൊണ്ട് വേഷമൊക്കെ മാറി ഒരു പിച്ച എടുക്കുന്ന ആ യൂണിഫോം കാണാതിരിക്കുക ഒരു ഷർട്ടൊക്കെ അതിന് മുകളിലിട്ട് കുഞ്ഞ് ഓരോരുത്തരുടെ അടുത്ത് അങ്കിളെ എനിക്ക് ക്യാഷ് തരുമോ എന്ന് പറയുമ്പോൾ പലവരും കൊടുക്കുന്നുണ്ട്, പലവരും തട്ടി മാറ്റുന്നുണ്ട്. അങ്ങനെ കുഞ്ഞ് ഓരോരുത്തരുടെ അടുത്തോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. പിന്നീട് ആ ഓട്ടോ ഡ്രൈവറായ അയാളുടെ അടുത്തോട്ടാണ് ചെല്ലുന്നത്. അയാളുടെ അടുത്തോട്ട് ചെല്ലുമ്പോൾ അയാളാണെങ്കിൽ ഇങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ്. ആ ഞാൻ നിന്റെ അടുത്തോട്ട് വരാൻ, നിനക്ക് വരുമ്പോൾ എന്താ കൊണ്ടുവരേണ്ടത് വെച്ചാൽ ഞാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ അയാൾ ഫോണിൽ പറയുന്നുണ്ട്. അങ്ങനെ കുഞ്ഞ് അയാളോട് വന്നിട്ട് ചോദിക്കുകയാണ്, അങ്കിളെ എനിക്ക് എന്തെങ്കിലും തരുമോ എന്ന് പറയുമ്പോൾ കുഞ്ഞ് കൈകൊണ്ട് ആ പപ്പിയോട് പറയുന്നുണ്ട്, പോ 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 എന്ന് പറഞ്ഞ് ആട്ടി വിടുന്നുണ്ട് കേട്ടോ. പക്ഷെ വീണ്ടും കുഞ്ഞ് ചോദിക്കുകയാണ്, അങ്കിളെ എനിക്ക് എന്തെങ്കിലും തരുമോ? അപ്പോഴും കുഞ്ഞിനെ ആട്ടി വിടുന്നുണ്ട് കേട്ടോ. വീണ്ടും കുഞ്ഞ് പപ്പി ആ അയാളുടെ കയ്യിലങ്ങ് ചൊറിയുമ്പോൾ അയാൾ ആ പ്ലേറ്റ് ഒറ്റ തട്ടങ്ങ് തട്ടാണ്. അതോടുകൂടി ആ ചില്ലറ പൈസകളും ആ പ്ലേറ്റും പൈസയൊക്കെ താഴെ വീഴുമ്പോൾ പപ്പിക്ക് ഒരുപാട് സങ്കടമാവുകയാണ്. അപ്പോൾ ഇത് കണ്ടിട്ടാണ് സരോജം അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങനെ സരോജം വളരെ ദേഷ്യത്തോടു കൂടി, എടോ താൻ എന്താടോ ഈ കാട്ടുന്നത് എന്ന് പറഞ്ഞിട്ടങ്ങ് ഒച്ചയെടുക്കാണ്. ഈ കുഞ്ഞ് മനുഷ്യനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നതിലൊരു പരിധിയുണ്ടല്ലോ എന്ന് പറയുമ്പോൾ, എടോ താൻ പലതവണകളായി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്റെ അടുത്തോട്ട് വന്നിട്ട് ഓരോ പൈസ ചോദിക്കുമ്പോൾ എന്റെ ഭാര്യയുടെ ഓപ്പറേഷൻ, എന്റെ കുഞ്ഞിന്റെ ഓപ്പറേഷൻ, അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞ് പൈസ ഞാൻ എടുത്തു തരുമ്പോൾ തനിക്കും ഇതുപോലെ ഒരു കുഞ്ഞില്ലടോ, ഇതും ഇതിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് താൻ മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇനി വാടോ താൻ, തനിക്ക് ഞാൻ തരാടോ എന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പറഞ്ഞു വിടുമ്പോൾ അയാൾ എന്റെ മെമ്പറെ എന്റെ ഇത് എന്നൊക്കെ പറയുമ്പോൾ താനൊന്നും പറയണ്ടോ എന്ന് പറയണം. അപ്പോൾ ആ കുഞ്ഞ് അതിങ്ങനെ പൈസ ഇങ്ങനെ പപ്പി ഇങ്ങനെ പൈസ ഇങ്ങനെ പാത്രത്തിലോട്ട് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്റെ മെമ്പറെ എന്റെ നേർക്ക് ഇങ്ങനെ കൈ ഉയർത്തിയിട്ട് എന്റെ ഷർട്ട് പിടിച്ച് ഇങ്ങനെ സംസാരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ കുഞ്ഞിന് എത്രത്തോളം വേദന ഉണ്ടാവും നീ ഈ പണം തട്ടിയപ്പോൾ എന്നിങ്ങനെ പറയുന്നു കേട്ടോ. അങ്ങനെ മെമ്പർ ഈ പണം ഇങ്ങനെ പപ്പിക്ക് പൈസ തട്ടിലിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയം മോളെ നിന്നെ കണ്ടിട്ട് നല്ലൊരു തറവാട്ടിലെ കുട്ടിയാണ്, നീ എവിടുന്നാ? ഞാൻ പിച്ചയെടുക്കാൻ വന്നതാ, നീ എവിടുന്നാ വരുന്നത്? നീ സ്കൂൾ യൂണിഫോമിലാണോ വന്നത് എന്ന് പറഞ്ഞിട്ട് മുകളിലുള്ള ഷർട്ട് അങ്ങ് ഊരി നോക്കുമ്പോൾ അതിൽ നല്ല ഒന്നാന്തരം സ്കൂളിൽ തന്നെ പഠിക്കുന്ന ആ സ്കൂളിലെ ID card കാണാൻ കേട്ടോ. അപ്പോൾ നിന്റെ മോളെ നീ ഒന്നാന്തരം സ്കൂളിലാണല്ലോ പഠിക്കുന്നത്, ഇപ്പോൾ നിന്റെ പേരെന്താ? SR Padmini എന്നാ. അതെന്താ ഈ SR എന്ന് പറയുന്നത്? അപ്പോൾ ഉടൻ തന്നെ പറയണേ ശ്യാമ രോഹിത് എന്നാണ് എന്റെ അമ്മയുടെയും അച്ഛന്റെയും പേര്. അപ്പോൾ നിന്നെ അമ്മൂമ്മയുടെ പേരോ പത്മിനി. അപ്പം നീ രോഹിത്തിന്റെ മകളാണോ? അതെ എന്ന് പറയണ്ടോ. അപ്പോൾ എന്റെ പപ്പി ചേച്ചിയുടെ മകളാണോ എന്നൊക്കെ പറഞ്ഞിട്ട് സരോജ ഇങ്ങനെ കവിളിൽ ഉമ്മ കൊടുക്കണം കേട്ടോ. അപ്പോൾ പപ്പി ചേച്ചിയുടെ മകളാണെന്ന് കാണുമ്പോൾ താൻ ഇങ്ങനെ ഒരുപാട് ഉമ്മ വെക്കുന്ന ആ ഒരു സീനിലാണ് നിർത്തിയിരിക്കുന്നത് കേട്ടോ.